ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. 20 ഡേയ്സ് മാജിക് പ്രാക്ടീസിൻ്റെ DAY 24 ആണെന്ന് നമുക്കിന്ന് മനസ്സിലാക്കാനും പഠിക്കാനും പോകുന്നത്, പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് മാജിക് വാൻഡ് എന്നുള്ളതാണ്. എന്താണ് മാജിക് വാൻഡ് അല്ലെങ്കിൽ മാന്ത്രിക വടി എന്ന് നമുക്ക് നോക്കാം. ഇതിനിടയ്ക്ക് ചില ആളുകൾ ഇടയ്ക്ക് നമ്മുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോകൾ ഇടയ്ക്ക് പല കാരണങ്ങൾ കൊണ്ട് ഇടയ്ക്ക് കാണാൻ പറ്റാതെ മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അടുത്ത കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ പറ്റുന്ന സാഹചര്യം വരുമ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് കാണുക, അല്ലെങ്കിൽ അതിൻ്റെ കണക്ഷൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഡേ 1 മുതലുള്ള വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു കണ്ടിന്യൂറ്റി കിട്ടും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. ഓക്കെ, നമുക്ക് മാജിക് വാൻഡ് നമ്മൾ അല്ലെങ്കിൽ മാന്ത്രിക വടി നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ബാലരമയിലും ഒക്കെ നമ്മൾ കുട്ടികളുടെ കഥകളിലൊക്കെ കണ്ടിട്ടുണ്ട് മായാവിയുടെ മാന്ത്രിക വടി അല്ലേ? ഒരു വടി പോലെ ഇരിക്കുന്നു, അതിൻ്റെ അറ്റത്ത് മാന്ത്രിക വടിയുടെ അറ്റത്ത് ഒരു സ്റ്റാർ അല്ലെങ്കിൽ ഒരു മുള്ളു പോലെ ഒരു സാധനം, മിക്കവാറും സ്റ്റാറൊക്കെയാണ് മായാവിയുടെ ഇതിലൊക്കെ കണ്ടിട്ടുള്ളത് അല്ലേ? നിങ്ങളും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ മാന്ത്രിക വടി ഉപയോഗിച്ചിട്ട് എന്തും സാധിക്കുന്ന ഒരവസ്ഥയാണ് നമ്മളതിൽ കാണുന്നത് അല്ലേ? അങ്ങനെ അതിൻ്റെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും, ഇങ്ങനൊരു മാന്ത്രിക വടി എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ നമുക്ക് എന്താഗ്രഹവും സാധിക്കാമായിരുന്നു, എന്ത് നേടാമായിരുന്നു എന്ന് അല്ലേ? എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിലുണ്ട് ഇതുപോലൊരു എന്തും സാധ്യമാക്കി തരുന്ന ഒരു മാജിക് വാൻഡ് അല്ലെങ്കിൽ ഒരു മാന്ത്രിക വടി നമ്മുടെ കയ്യിലും ഉണ്ട് എന്നുള്ളതാണ്. എന്താണ് ആ മാന്ത്രിക വടി? അത് മറ്റൊന്നുമല്ല, വിഷ്വലൈസേഷനും ഗ്രാറ്റിറ്റ്യൂഡുമാണ്. ഇത് രണ്ടും ചേരുന്നതാണ് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള എന്തും സാധിക്കുന്ന, എന്തും സാധ്യമാക്കി തരുന്ന മാന്ത്രിക വടി എന്നുള്ളതാണ്. നമുക്കറിയാം, ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പവറിനെ കുറിച്ച് നമ്മൾ മുൻപ് പല വീഡിയോകളിലും ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കുള്ളതിനെല്ലാം നമ്മൾ നന്ദി പറയുമ്പോൾ വീണ്ടും വീണ്ടും നന്ദി പറയാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് പ്രപഞ്ചശക്തി അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൈവം നമ്മിലേക്ക് എത്തിച്ചു തരുന്നു എന്നുള്ളത്. കാരണം ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നന്ദി എന്ന് പറയുന്നൊരു മാന്ത്രിക വേർഡാണ്. നമ്മുടെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന്, നമുക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക്, ഇതിനൊക്കെ നമ്മൾ നന്ദി പറയാനായിട്ട് മറക്കാതിരിക്കുക. നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ നേട്ടമാണ്, ഒരു അത്ഭുതമാണ് അല്ലേ? അതിന് നമ്മൾ നന്ദി പറയുക. കാരണം തലേദിവസം ഉറങ്ങി പോയിട്ടുള്ള ആളുകൾ ഉറക്കമുണരാതെ എത്രയോ പേർ ഇന്ന് ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതുപോലെ പ്രപഞ്ചത്തിന്, പക്ഷിമൃഗാദികൾക്ക്, വായുവിന്, ആകാശത്തിന്, ചെടികൾക്ക്, മരങ്ങൾക്ക്, വെയിലിന്, മഴയ്ക്ക് എന്ന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ നന്ദി പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളതാണ് അല്ലേ? നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങൾക്ക് തുടങ്ങി ഇങ്ങനെ ഇങ്ങനെ എത്രമാത്രം നന്ദി പറഞ്ഞാലും ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്താലും തീരാത്ത അത്രയും നേട്ടങ്ങൾ നമ്മുടെ ഓരോരുത്തരും ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ആ ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി പറഞ്ഞിട്ടില്ലെങ്കിൽ ഇന്നു മുതൽ അങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് പറയാനായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മൾ തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതം സംഭവിക്കും. അതുപോലെ വിഷ്വലൈസേഷൻ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ഏറ്റവും നല്ല അടുത്ത സുഹൃത്തുക്കൾക്ക് ഇതുപോലുള്ള ആളുകൾക്കൊക്കെ നമുക്ക് എന്തെങ്കിലും രോഗാവസ്ഥ വന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് അത്തരത്തിലൊരു അപകടം സംഭവിച്ചു, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കാര്യം സംഭവിച്ചു കഴിയുമ്പോൾ നമ്മൾ പെട്ടെന്ന് അവരെ ഓർത്ത് വിഷമിക്കുകയും വിലപിക്കുകയൊക്കെ ചെയ്യാറുണ്ട് അല്ലേ, സങ്കടപ്പെടാറുണ്ട്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് സങ്കടപ്പെടുകയല്ല ചെയ്യേണ്ടത്. ആ വ്യക്തി ഒരു രോഗാവസ്ഥയിൽ വന്നിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി പൂർണ്ണ ആരോഗ്യത്തിലായിരുന്നുകൊണ്ട്, അദ്ദേഹം ഇപ്പോൾ പൂർണ്ണ ആരോഗ്യത്തിലാണെന്നും അങ്ങനെ ആരോഗ്യത്തിലായിരുന്നുകൊണ്ട് അദ്ദേഹം എന്തൊക്കെ ആക്ടിവിറ്റി ചെയ്യാൻ സാധിക്കും അതെല്ലാം ചെയ്യുന്നതായിട്ട് ആരോഗ്യത്തോടെ ഓടി നടന്നുകൊണ്ട് ജോലിക്ക് പോകുന്നതും മറ്റ് ആക്ടിവിറ്റീസ് ചെയ്യുന്നതും ഒക്കെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക, ഭാവനയിൽ കാണുക എന്നുള്ളതാണ്. ഒരു സംശയം കൂടാതെ സന്തോഷത്തോടെ ആ വ്യക്തിയെക്കുറിച്ചിട്ട് പൂർണ്ണ ആരോഗ്യ രോഗത്തെക്കുറിച്ച് ചിന്തിക്കരുത്. പകരം ആരോഗ്യത്തിലായിരുന്നുകൊണ്ട് അദ്ദേഹം പൂർണ്ണമായിട്ടും ആരോഗ്യത്തിലായിരുന്നുകൊണ്ട് എന്തൊക്കെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നതായിട്ട് ഭാവനയിൽ കാണുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ, ഭാവനയിൽ കാണുമ്പോൾ, ഫീലിങ്സോടുകൂടി നിങ്ങൾ സന്തോഷത്തോടു കൂടി അത് ഭാവനയിൽ കാണുമ്പോൾ, ആ ചിന്ത വരുമ്പോൾ നിങ്ങൾ ഇന്നൊരു പോസിറ്റീവ് എനർജി പ്രപഞ്ചത്തിലേക്ക് നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ആ വ്യക്തിയിലേക്ക് എത്തുകയും ആ വ്യക്തി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ അതിൻ്റെ ഗുണം, ആ നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്ത് വിട്ട ഒരു എനർജി അതുപോലെ തന്നെ നിങ്ങളിലേക്കും റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണോ ടെലികാസ്റ്റ് ചെയ്ത് വിട്ട്, എന്ത് ചിന്തയാണോ നിങ്ങൾ പുറത്തേക്ക് പ്രപഞ്ചത്തിലേക്ക് കൊടുത്തത്, അതിൻ്റെ ഗുണം അതേപോലെ തന്നെ നിങ്ങൾക്കും ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഒരു പൂർണ്ണ ആരോഗ്യത്തിലേക്ക് വരുവാനായിട്ട് സാധിക്കും ഈ പോസിറ്റീവ് ചിന്തയിലൂടെ എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ നേരത്തെ ചെയ്തിരുന്ന പോലെ വിലപിക്കുകയും സങ്കടപ്പെടുകയും അല്ല ചെയ്യേണ്ടത്. ഇതാണ് നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. അതുപോലെ തന്നെ ഇതുപോലെയുള്ള നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കോ സാമ്പത്തികമായിട്ട് തകർന്ന അവസ്ഥ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ അവരെക്കുറിച്ചും കാണേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവർ ഇപ്പോൾ പൂർണ്ണ സമ്പന്നരാണ്, ധാരാളം സമ്പത്ത് അവർക്കുണ്ട്, അവരുടെ ആവശ്യത്തിലേറെ സമ്പത്ത് അവർക്കുണ്ടെന്നും ആ സമ്പത്ത് ഉപയോഗിച്ച് അവർ വലിയ വലിയ ഷോപ്പിംഗ് ചെയ്യുന്നതായിട്ടും വലിയ വില കൂടിയ വാഹനങ്ങൾ വാങ്ങുന്നതായിട്ടും അതുപോലെ തന്നെ അവർ ട്രിപ്പ് പോകുന്നതായിട്ടും ടൂർ പോകുന്നതായിട്ടും എന്ന് വേണ്ട അല്ലെങ്കിൽ ചാരിറ്റി ചെയ്യുന്നതായിട്ടും ഒരുപാട് പേർക്ക് പണം ദാനമായിട്ട് കൊടുത്തുകൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുന്നതായിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ വിഷ്വലൈസ് ചെയ്യുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അവരിലേക്ക് ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങൾ അയക്കുന്നത്. അത് തീർച്ചയായിട്ടും അവരിൽ റിസൾട്ട് ഉണ്ടാക്കും എന്നുള്ളതാണ്. കാരണം നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും എല്ലാം തന്നെ എനർജിയാണ്. വാക്കുകളും എല്ലാം എനർജിയാണ്. ഭൂമി അല്ലെങ്കിൽ പ്രപഞ്ചം മുഴുവൻ എനർജി മയമാണ് നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. കാരണം ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും എനർജി ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ചിന്തകൾ ശക്തിയാണ്, അല്ലെങ്കിൽ ഊർജമാണ്, എനർജിയാണ്. നിങ്ങൾ പോസിറ്റീവ് ചിന്തകളായിട്ട് നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുകയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് നൂറിരട്ടിയായിട്ട് തിരിച്ചു വരും. അല്ലെങ്കിൽ നെഗറ്റീവാണ് കൊടുക്കുന്നതെങ്കിൽ നെഗറ്റീവായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അല്ലേ? പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ചിന്തിക്കുമ്പോൾ ആ പോസിറ്റിവിറ്റി അല്ലേ നിങ്ങളിലേക്കും തിരിച്ചു വരുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. അല്ലാതെ നമ്മൾ സമൂഹത്തിൽ ചില സമ്പന്നരായിട്ടുള്ള ആളുകളെ കാണുമ്പോൾ നമ്മൾ അസൂയപ്പെടാറുണ്ട്. അങ്ങനെ അസൂയപ്പെടാൻ പാടില്ല. അസൂയപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് എനർജിയാണ്. ഈ നെഗറ്റീവ് എനർജി മറ്റുള്ളവരുടെ നേട്ടങ്ങളിലും അവരുടെ സമ്പത്തിലും അവരുടെ വിജയത്തിലൊക്കെ നമ്മൾ അസൂയപ്പെടുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് യാതൊരു ദോഷവും സംഭവിക്കുന്നില്ല. പകരം നിങ്ങളിലേക്ക് ഈ വിജയവും സമ്പത്തും നേട്ടങ്ങളും പണവും ഒക്കെ വരുന്നതിന് നിങ്ങൾ തടസ്സം നിൽക്കുകയാണ്, നിങ്ങളത് ബ്ലോക്ക് ചെയ്യുന്നത് ചെയ്യുന്നത്. ഈ നെഗറ്റീവ് എനർജിയിലൂടെ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സമ്പത്തിനും നേട്ടങ്ങളിലും നിങ്ങൾ തടസ്സം നിന്ന് അവയെ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് പല ആളുകൾക്കും ഇതുപോലെ സമ്പത്തും നേട്ടങ്ങളും കിട്ടാതെ പോകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് മറ്റുള്ളവരുടെ സമ്പത്തിൽ, അവരുടെ നേട്ടത്തിൽ നമ്മൾ സന്തോഷിക്കുക, അവരെ അപ്രിഷ്യേറ്റ് ചെയ്യുക, അവരെ അഭിനന്ദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ കൂടുതൽ നേട്ടങ്ങളും സമ്പത്തും ഒക്കെ അവർക്ക് വർദ്ധിച്ചു വരികയും അതുപോലെ തന്നെ നിങ്ങൾ പോസിറ്റീവ് എനർജി അവരിലേക്ക് കൊടുത്ത വഴി അതിൻ്റെ റിഫ്ലക്ഷൻ നിങ്ങളിലേക്ക് തിരിച്ചു വരികയും ചെയ്യും നൂറിരട്ടിയായിട്ട്. അപ്പോൾ നിങ്ങൾ എന്താണോ അവരെക്കുറിച്ച് നന്മ ചിന്തിച്ചത് അതൊരു എനർജിയാണ് നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ തോട്ട്കാസ്റ്റ് ചെയ്ത് പ്രപഞ്ചത്തിലേക്ക് അത് ആ വ്യക്തിയിലേക്ക് എത്തുകയും അതിൻ്റെ ആ നേട്ടം ആ വ്യക്തിക്ക് കിട്ടുകയും അതുപോലെ തന്നെ നേട്ടം നിങ്ങൾക്കും ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് എപ്പോഴും നന്മ ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക, അവർക്ക് വേണ്ടിയിട്ട് നല്ല വാക്കുകൾ പറയുക. അപ്പോൾ അവരിലേക്ക് ഈ പോസിറ്റീവ് എനർജി എത്തുകയും അതിൻ്റെ റിഫ്ലക്ഷൻ നിങ്ങൾക്കും കിട്ടുകയും ചെയ്യുന്നുള്ളതാണ്. ഇത് നിങ്ങൾ വളരെ ആഴത്തിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അല്ലാതെ അസൂയപ്പെട്ടുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാകുന്ന നേട്ടങ്ങൾ നിങ്ങൾ തന്നെ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്, നിങ്ങൾ തടസ്സം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് ഒരിക്കലും പണമോ അല്ലെങ്കിൽ മറ്റ് നേട്ടമോ സമ്പത്തോ ഒന്നും തന്നെ വരില്ല എന്നുള്ളതാണ്. കാരണം പണം അല്ലെങ്കിൽ മണി എന്ന് പറയുന്നതും ഒരു എനർജിയാണ്. അപ്പോൾ ഈ എനർജിയെ നിങ്ങൾ അകറ്റി നിർത്തുകയാണ് ചെയ്യുന്നത് മറ്റുള്ളവരുടെ നേട്ടത്തിൽ അവരോട് അസൂയപ്പെടുമ്പോൾ. അപ്പോൾ അസൂയ വളരെ നെഗറ്റീവ് എനർജിയാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇന്ന് മുതൽ ഇതുവരെ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മുതൽ മാറ്റി ചിന്തിക്കുക പോസിറ്റീവായിട്ട്. മറ്റുള്ളവരുടെ നേട്ടങ്ങളിലും സന്തോഷത്തിലും സമ്പത്തിലും നിങ്ങൾ അഭിനന്ദിക്കുക, അവരെക്കുറിച്ച് സന്തോഷിക്കുക. അവർക്ക് ഇനിയും ഇനിയും ധാരാളം സമ്പത്തുണ്ടാവട്ടെ. അവർക്ക് സമ്പത്തുണ്ടാകുമ്പോൾ സമൂഹത്തിന് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിയട്ടെ. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ചിന്തിക്കുമ്പോൾ അതിൻ്റെ നേട്ടം നിങ്ങൾക്കും ഉണ്ടാകുമെന്നുള്ളതാണ്.
അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ആ പ്രാക്ടീസ് മുടങ്ങാതെ ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Thank you.